പ്രോട്ടീൻ കൂടിയാലും അപകടമാണോ? പേശികൾക്കും വിശപ്പിനെ നിയന്ത്രിക്കാനും ഊർജ്ജനില മെച്ചപ്പെടുത്താനും പ്രോട്ടീൻ പ്രധാനമാണ്. എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ പ്രോട്ടീനും അപകടകാരിയായി മാറുമെന്ന് സൂചിപ്പിക്കുകയാണ് വിദഗ്ധർ. പ്രത്യേകിച്ച് വൃക്കകൾക്ക്. വൃക്കകൾ ശരീരത്തിന്റെ സ്വാഭാവിക ഫിൽട്ടർ സംവിധാനമാണ്. പ്രോട്ടീൻ മെറ്റബോളിസം നടക്കുമ്പോൾ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികളിൽ ഒന്ന്. എന്നാൽ അമിതമായി പ്രോട്ടീൻ കഴിക്കുമ്പോൾ അത് വൃക്ക തകരാറിന് കാരണമാകുമെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. ചുവന്ന മാംസവും സംസ്കരിച്ച മാംസവും പോലുള്ള ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണക്രമം വൃക്കയുടെ ഫിൽട്ടറിംഗ് യൂണിറ്റുകളിലെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ഇത് ഹൈപ്പർ ഫിൽട്രേഷന് കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നു. 60 വയസ്സിന് ശേഷമുള്ളവരും അപകട സാധ്യതയുള്ളവരും വർഷത്തിൽ ഒരിക്കൽ വൃക്ക പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രായത്തിനനുസരിച്ച് വൃക്കകളുടെ പ്രവർത്തനം സ്വാഭാവികമായും കുറയുന്നു. പ്രായമായവർ, പ്രമേഹ രോഗികൾ അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ വൃക്കരോഗം ഉള്ളവർ പ്രോട്ടീൻ റിച്ചായ ഭക്ഷണക്രമം പരിമിതപ്പെടുത്തുന്നതാണ് നല്ലതെന്ന് നിർദ്ദേശിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.